കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്തുതികളുടെ മേൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ദൈവത്തെ ഇന്ന് പകൽക്കാലവും സ്തുതിക്കുവാനും ആരാധിക്കുവാനുമായി ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രഭാതകാലം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. യഹോവയെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറയുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവർ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ബലത്തോടെ അവനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യണമെന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു. പഴയ നിയമത്തിൽ അനേക കൽപ്പനകൾ, അനേക ചട്ടങ്ങൾ, നിയമങ്ങൾ, പ്രമാണങ്ങളൊക്കെ നൽകിയതിനെ കർത്താവ് രണ്ട് നിയമങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ദൈവമായ യഹോവയെ നീ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, അല്ലെങ്കിൽ പൂർണ്ണ ബലത്തോടെ കർത്താവിനെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നും ഇവയിൽ സകല കൽപ്പനകളും അടങ്ങിയിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. നിങ്ങൾ കേൾക്കുന്ന ഇന്ന് പകൽക്കാലവും പ്രാർത്ഥനയ്ക്കായി അടുത്തു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പലതിൻ്റെയും പിന്നാലെ അല്ലെങ്കിൽ പല കാര്യങ്ങൾ പ്രാധാന്യമില്ലാത്ത പലതിനെയും വലിയ പ്രാധാന്യത്തോടു കൂടി കണ്ട് നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവത്തെ ആരാധിക്കേണ്ട വണ്ണം ആരാധിക്കാതെ, സ്തുതിക്കേണ്ട വണ്ണം സ്തുതിക്കാതെ, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കാതെ മറ്റ് പലതിനും ചില വ്യക്തികൾക്ക്, സംഘടനകൾക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു എങ്കിൽ അതിനെയെല്ലാം മാറ്റിവെച്ച് യേശു ക്രിസ്തു നമ്മോട് പറഞ്ഞത്, പിതാവ് നമുക്ക് തന്ന കൽപ്പന, ഒന്നാമത്തെ കൽപ്പന, നമ്മുടെ ദൈവത്തെ സ്നേഹിക്കുവാൻ, സകലതിനേക്കാളും പ്രാധാന്യം കർത്താവിന് കൊടുക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ആരാധനയ്ക്ക് യോഗ്യനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ദൈവമേ, കെരൂബുകളും സാറാഫുകളും ദൂതന്മാരും മൂപ്പന്മാരും ദൈവത്തെ വീണ് വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് ഈ ഭൂമിയിലിരുന്ന് കർത്താവേ, വചനത്തിലെ പ്രകാരം പറയുന്നു, ദേഹം ദേഹി ആത്മാവിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തെക്കാളുപരിയായി, യേശു ക്രിസ്തുവിനേക്കാൾ ഉപരിയായി, പരിശുദ്ധാത്മാവിനേക്കാൾ ഉപരിയായി ഈ ലോകത്തിലെ ഒരു വ്യക്തികളോ ഒരു സംഘടനയോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതെ കർത്താവെ മുഴു ഹൃദയവും ദൈവത്തിന് സമർപ്പിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ തലമുറകളെ ആ വഴി നടക്കുവാൻ അഭ്യസിപ്പിക്കുവാൻ, യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, യേശുവിനെ സ്നേഹിക്കുവാൻ, യേശുവിൻ്റെ വഴിയെ നടക്കുവാൻ, ദൈവവചനം പഠിപ്പിക്കുവാൻ ഒക്കെ കർത്താവെ ഞങ്ങളുടെ തലമുറകളെ ദൈവമേ ആ വഴിയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന ഏത് വിദ്യാഭ്യാസവും കർത്താവെ, ഏത് സമ്പത്തും മറ്റ് എന്തെങ്കിലും ദൈവമേ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന എന്തവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായി വചനം അവർക്ക് കൊടുത്തു ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി ഈ ദുഷ്ടലോകത്തിൽ എവിടെ പോയാലും താങ്ങും തണലും കരുതലും സഹായവുമായി കർത്താവെ വചനം അവരോട് കൂടെ ഇരിപ്പാൻ തക്കവണ്ണം അവരുടെ ഹൃദയത്തിലും അവരുടെ അധരങ്ങളിലും ഒക്കെ ദൈവമേ വചനം പഠിപ്പിച്ച് വളർത്തുവാൻ, അങ്ങനെ ഒരു തലമുറ ഞങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേറ്റ് വരുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. അതിനായി ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഹൃദയങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ കർത്താവേ.
ഈ ലോകത്തിലെ പലതിനു വേണ്ടിയും പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരുന്നതിന് മുന്നമേ ദൈവത്തെ സ്നേഹിച്ച്, ദൈവവചനത്തെ സ്നേഹിച്ച് കർത്താവെ അങ്ങനെ ഞങ്ങൾ ജീവിക്കുവാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവമേ ജീവിതത്തിലേക്ക് നയിക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ഞങ്ങളുടെ കണ്ണ് ഞങ്ങൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളെ സഹായിക്കുന്ന യഹോവയുടെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്ന അപ്പച്ച, ഒരു ബാധയും അടുക്കാതെ വണ്ണം അവിടെ നിന്ന് ഞങ്ങളെ കാക്കണമേ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും ഞങ്ങളെ ദൈവമേ ബാധിക്കാതെ വണ്ണം ഗമനത്തെയും ആഗമനത്തെയും കാത്തു പരിപാലിക്കുന്ന ദൈവം ഞങ്ങളോടും ഞങ്ങളുടെ തലമുറകളോടും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, വിവിധ ആവശ്യഭാരങ്ങൾ ദൈവസന്നിധിയിൽ വരുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു തലമുറ ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ദൈവമേ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാതിരിക്കുന്നവർ, കർത്താവേ കുടുംബത്തിൽ ഭിന്നതകളും കലഹവും വന്ന് കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വന്നിരിക്കുന്നവർ, ഹാലലൂയ കർത്താവേ അങ്ങനെയൊക്കെ ഉള്ളവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ, ജോലി ചെയ്തിട്ട് വരുമാന മാർഗങ്ങൾ വർദ്ധിക്കാതെ ദൈവമേ അർഹമായ ദൈവമേ സാലറി ഒന്നും ലഭിക്കാതിരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് തുണ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ സ്തോത്രം. ദൈവമേ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഭാവജീവിതത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. ദൈവമേ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ടു പോയിരിക്കുന്നവർ കർത്താവെ അതിൽ നിന്നെല്ലാം പിന്മാറി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പച്ച. പലതും കേട്ട് ദൈവമേ ഞങ്ങൾ മടുത്ത് തളർന്നു പോകാതെ ഇനി കർത്താവിനെ സേവിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ ഹൃദയത്തിൽ നിരാശയോടുകൂടി ഇരിക്കുന്ന ഓരോരുത്തരിലും കർത്താവിനോടുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. അവിടെ നിന്ന് നിശ്ചയമായും ഈ വിഷയത്തിൽ പ്രവർത്തിക്കുമെന്ന് ചിലരുടെ ഹൃദയത്തിൽ ദൈവമേ അവിടെ നിന്ന് സംസാരിക്കണം അപ്പച്ച. അവിടെ നിന്ന് ഒരിക്കലും അവരെ മാറ്റി വച്ചിട്ടില്ല എന്ന് പറയണമേ. ദൈവമേ വാക്കുകൊണ്ടുള്ള ദൈവമേ ചില വിഷയങ്ങൾ സങ്കടത്തോടുകൂടി ഇരിക്കുന്നവരെ ദൈവമേ മറ്റുള്ളവരുടെ വാക്കിനാൽ മുറിഞ്ഞ് സങ്കടത്തോടുകൂടി ഇരിക്കുന്നവർ, മറ്റുള്ളവരവരെ മനസ്സിലാക്കാതിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരെ ദൈവമേ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ഡിപ്രഷനുകളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവരെ പുറത്തു കൊണ്ടുവരണമേ. ശാരീരികമായി അനുഭവിക്കുന്ന എല്ലാ വേദനകൾ കർത്താവെ, ക്ഷീണം, പ്രയാസം, കാരണം കൂടാതെ എപ്പോഴും ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായിട്ട് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവമേ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പേഴ്സിക്യൂഷനുകളിൽ നിന്ന് കർത്താവെ, പീഡകളിൽ നിന്ന്, കേസുകളിൽ നിന്ന്, ജയിൽവാസങ്ങളിൽ നിന്ന് കർത്താവെ അവരെ വിടുവിക്കണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ സ്തോത്രം. ആത്മാക്കൾ അനേക ദൈവമേ ഈ നാളുകളിൽ ആത്മാക്കളെ നേടുവാൻ കർത്താവെ വിവിധ മുഖാന്തരങ്ങളിൽ കൂടി ദൈവമേ ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. മീഡിയ മിനിസ്ട്രി ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൺവെൻഷൻ യോഗങ്ങൾ നടത്തുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉപവാസ പ്രാർത്ഥനകൾ ദൈവമേ, വീട്ടു പ്രാർത്ഥനകൾ കർത്താവെ, സഭായോഗങ്ങൾ, അതിനെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം ദൈവമേ ഏത് മുഖേനയും ലോകത്തിൻ്റെ അറ്റം വരെയും എത്തുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. അനേകർ മാനസാന്തരപ്പെട്ട സ്നാനം കൈക്കൊണ്ട് കർത്താവെ ദൈവത്തിനായി ദൈവമേ കടന്നു വരുവാൻ, ദൈവരാജ്യത്തിൽ ദൈവമേ പങ്കാളികളാകുവാൻ സഹായിക്കണമേ കർത്താവെ.
ദൈവമേ സ്തോത്രം ചെയ്യുന്ന പച്ച പൗലോസിനെ പോലെ ദൈവമേ അപ്പോസ്തലന്മാരെ കർത്താവെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമേ അപ്പച്ച. ഉപദേശകന്മാരെ എഴുന്നേൽപ്പിക്കണമേ, ഇടയന്മാരെ, നല്ല ഇടയന്മാരെ, സുവിശേഷകന്മാരെ, പ്രവാചകന്മാരെ ഒക്കെ അവിടെ നിന്ന് ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമേ എല്ലാവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയും അവിടെ നിന്ന് ദൈവമേ മാനിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞങ്ങൾക്ക് ദൈവമേ ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ദൈവമേ ഞങ്ങളുടെ ഹൃദയങ്ങൾ ജീവിതങ്ങളിലെല്ലാം നിറയുന്നതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവിൻ്റെ സമയത്ത് അവിടെ ഒരു രാജാവും ഒരു രാജ്ഞിയും ഉണ്ടായിരുന്നു. ആഹാബ് രാജാവും ഇസബേൽ രാജ്ഞിയും. അവിടെ ഒരു സംഭവം, അനേക സംഭവങ്ങൾ അവരെക്കുറിച്ചുണ്ട്. അതിൽ ഒരു സംഭവം എഴുതിയിരിക്കുന്നു. ആഹാബിൻ്റെ അരമനയുടെ അല്ലെങ്കിൽ രാജകൊട്ടാരത്തിൻ്റെ അടുത്ത് അവിടെ നാബോത്ത് എന്നൊരു മനുഷ്യന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടം, കൊട്ടാരത്തിൻ്റെ അടുക്കലുണ്ടായിരുന്ന ആ മുന്തിരിത്തോട്ടം കണ്ട് ഒരു രാജാവിന്, രാജ്യം മുഴുവൻ കരങ്ങളിലുള്ള അല്ലെങ്കിൽ അനേക വസ്തുവകകൾ സ്വന്തമായുള്ള ആ രാജാവിന് ആ മുന്തിരിത്തോട്ടമുള്ള അല്പസ്ഥലം അത് തനിക്കൊരു ചീരത്തോട്ടം ആക്കണമെന്നൊരു മോഹം. ഹാലലൂയ. നാബോത്തിനോട് ചോദിച്ചപ്പോൾ നാബോത്തിന് പിതൃപാരമ്പര്യമായി കിട്ടിയ ആ വസ്തു കൈമാറുവാൻ, അങ്ങനെ ഒരു ചീരത്തോട്ടത്തിന് വേണ്ടി കൈമാറുവാൻ നാബോത്തിന് മനസ്സില്ലായിരുന്നു. ആഹാബിൻ്റെ മുഖം വാടി, രാജാവിൻ്റെ മുഖം വാടി, വാടിയ മുഖത്തോടുകൂടി രാജാവ് ഇരിക്കുന്നത് കണ്ട് രാജ്ഞി വന്നു. ആ രാജ്ഞി വളരെ കുടില തന്ത്രങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു. രാജ്ഞി ഉടനെ തന്നെ തന്ത്രങ്ങൾ മിനുക്കി മൂപ്പന്മാരെ വിളിച്ചു. പട്ടണവാതിൽക്കൽ വെച്ച് അവനെതിരായി കള്ളസാക്ഷികളെ ഒരുക്കി. അങ്ങനെ ആ ന്യായവിസ്താരത്തിൽ നാബോത്ത് പരാജയപ്പെടുകയും അവനെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായി തീരുമാനമുണ്ടാകുകയും ചെയ്തു. ഒരു ഇസബേൽ, ഒരു സ്ത്രീയുടെ ബുദ്ധിയിൽ ഉദിച്ച കാര്യം. ഹാലലൂയ. ഒരു തൻ്റെ പാരമ്പര്യമായി കിട്ടിയിരുന്ന നന്മയെ നഷ്ടപ്പെടുത്തി കളയുവാൻ മനസ്സില്ലാതിരുന്ന ഒരു വ്യക്തിയെ അവൾ കല്ലെറിഞ്ഞു കൊന്നു. ഹാലലൂയ. ഇതറിഞ്ഞ ഏലിയാ പ്രവാചകൻ വരികയാണ്. ഹാലലൂയ. നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കിയ സ്ഥലത്ത് ഈ ഇസബേലിൻ്റെ രക്തവും വീഴുമെന്ന് ഏലിയാ പ്രവാചകൻ പ്രവചിക്കുകയാണ്. ഹാലലൂയ. ഏലിയാ പ്രവാചകന്റെ കാലത്ത് അത് നടന്നില്ല. പിന്നത്തേതിൽ ഏലീശ വന്നു. ഏലീശ യേഹുവിനെ രാജാവായി അഭിഷേകം ചെയ്യുമ്പോൾ, ദൈവത്താൽ നിയമിക്കപ്പെട്ടവനായിരുന്ന യേഹുവിനെ രാജാവായി അഭിഷേകം ചെയ്യുമ്പോൾ ആ യേഹു ഒരു ഭ്രാന്തനെ പോലെ ഈ അഹാബിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരികയും അവിടെ വെച്ച് അവൻ വരുന്ന വഴിയിൽ തന്നെ വിളിച്ചു പറയുകയാണ് ഈ ഇസബേലിനെ താഴെ തള്ളിയിടുവാൻ. അവിടെ ഉണ്ടായിരുന്ന കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നവർ തന്നെ ഇസബേലിനെ താഴെ തള്ളിയിടുകയും ഏലിയാ പ്രവാചകൻ അരുളി ചെയ്തതുപോലെ അവളുടെ രക്തം നായ്ക്കൾ നക്കി കുടിക്കുവാൻ ഇടവരുത്തുകയും ചെയ്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോ പ്രഭാതത്തിലും ഇത് നെഗറ്റീവ് പറഞ്ഞെന്നല്ല, ചില വ്യക്തികളുടെ ദുഷ്ടതകളെക്കുറിച്ച് നമുക്കെന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ സ്വർഗം എല്ലാ കാലത്തും എല്ലാ ദുഷ്ടതയും അനുവദിക്കുകയില്ല.
ദൈവം എഴുന്നേൽപ്പിക്കുന്ന വ്യക്തികൾ നിശ്ചയമായും വരും. ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ചവർ ഈ ദുഷ്ടതകൾക്കെതിരെ പൊരുതുവാനായി ആത്മബലം പ്രാപിച്ച് അഭിഷേകത്തിൻ്റെ നിറവിൽ വരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതിനായി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. പലതും കണ്ട് അഭിപ്രായങ്ങളും പറഞ്ഞ് വെറുതെ ഇരിക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി സ്വർഗത്തെ ചലിപ്പിച്ച് ദൂതന്മാരെ അയച്ച് അതത് സ്ഥലങ്ങളിൽ അതത് കാലയളവുകളിൽ ഓരോ ഇരുട്ടിൻ്റെ ശക്തികൾ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ ശക്തികൾ പോലെ പ്രബലമായി നിൽക്കുന്ന ദുഷ്ടതകളെ തകർത്ത് കളയുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയാൽ സ്വർഗം നിങ്ങളായിരിക്കുന്ന ദേശങ്ങളിൽ പ്രവർത്തിക്കുവാൻ നിങ്ങളെ കർത്താവിൻ്റെ കൈക്കിണങ്ങിയ ഒരു ആയുധമാക്കി പ്രാർത്ഥനയിൽ പൊരുതുന്ന പോരാട്ട വീര്യമുള്ളവരാക്കി തീർക്കുവാൻ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.